നമ്മുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അരങ്ങൊഴിയുകയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി പ്രവർത്തനം അവസാനിപ്പിക്കും. അപ്പോൾ ബഹിരാകാശത്ത് പറന്നു നടക്കുന്ന നമ്മുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഇനി എവിടെ പോകുമെന്ന് സംശയം എല്ലാവർക്കും ഉണ്ടാകും. സുരക്ഷിതമായി ഭ്രമണപഥത്തിൽ നിന്ന് മാറ്റാനും ഭൂമിയിൽ ഇടിച്ചിറക്കാനുമാണ് പദ്ധതിയിടുന്നത്. ഇതിനായി ഏഴായിരത്തി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ കരാറാണ് ഒരുങ്ങുന്നത്. പരിശോധിക്കാം വിശദമായി. രണ്ടായിരത്തി മുപ്പതോടുകൂടി പ്രവർത്തനം അവസാനിപ്പിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സുരക്ഷിതമായി ഭ്രമണപഥത്തിൽ നിന്ന് മാറ്റാനും ഭൂമിയിൽ ഇടിച്ചിറക്കാനും സ്വകാര്യ ബഹിരാകാശ സാങ്കേതിക വിദ്യാ കമ്പനിയായ സ്പേസ് എക്സിന് കരാർ നൽകിയിരിക്കുകയാണ് NASA. എൺപത്തിനാല് ദശാംശം മൂന്ന് കോടി ഡോളറിന്റെ കരാറാണ് സ്പേസ് എക്സിന് ഇതിനായി നൽകിയിരിക്കുന്നത്. ബഹിരാകാശ നിലയത്തെ ഭ്രമണപഥത്തിൽ നിന്ന് നീക്കുന്നതിനും ഭൗമാന്തരീക്ഷത്തിൽ ഇടിച്ചിറക്കുന്നതിനും വേണ്ടിയുള്ള ബഹിരാകാശ പേടകം വികസിപ്പിക്കുകയാണ് സ്പേസ് എക്സിന്റെ ചുമതല. സ്പേസ് എക്സ് വികസിപ്പിക്കുന്ന പേടകത്തിന്റെ നിയന്ത്രണവും ഉടമസ്ഥത അവകാശവും NASA യ്ക്കായിരിക്കും. വർഷങ്ങളെടുത്ത് വിവിധ മൊഡ്യൂളുകളായി കൂട്ടിച്ചേർത്ത് നിർമ്മിച്ച അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ വലിപ്പവും ഏകദേശം നാല് ലക്ഷത്തി മുപ്പതിനായിരം കിലോഗ്രാം ഭാരവുമുണ്ട്. ബഹിരാകാശത്ത് മനുഷ്യരുണ്ടാക്കിയ ഏറ്റവും വലിയ നിർമ്മിതിയാണിത്. U S, Europe, Japan, Canada, Russia എന്നിവരുടെ സംയുക്ത പദ്ധതിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിക്ഷേപിച്ച നിലയത്തിൽ രണ്ടായിരം മുതൽ സ്ഥിരമായ മനുഷ്യ സാന്നിധ്യമുണ്ട്. യഥാർത്ഥത്തിൽ പതിനഞ്ച് വർഷം വരെ പ്രവർത്തിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ബഹിരാകാശ നിലയത്തിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനാണ് റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ് കോസ്മോസിന്റെ തീരുമാനം. രണ്ടായിരത്തി മുപ്പത് വരെ പ്രവർത്തിക്കാനുള്ള ആരോഗ്യം നിലയത്തിനുണ്ടെന്നും അതുവരെ പ്രവർത്തനം തുടരാനുമാണ് NASA യുടെ പദ്ധതി. ഇത് എങ്ങനെ സാധ്യമാകും? ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ സുപ്രധാനമായൊരു സംഭവമായിരിക്കും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ഡി ഓർബിറ്റിംഗ്. കോടികൾ മുടക്കി നിർമ്മിച്ച ഇരുപത്തിനാല് വർഷക്കാലമായി വൻ മുതൽ മുടക്കിൽ നടത്തിയ ശാസ്ത്ര ദൗത്യങ്ങൾക്ക് വേദിയായ നിലയം തകരുന്ന കാഴ്ചയായിരിക്കും. സ്പേസ് എക്സ് നിർമ്മിക്കുന്നതിന് മുൻപ് മിർ, സ്കൈലാബ് എന്നീ ബഹിരാകാശ നിലയങ്ങൾ പതിച്ച രീതി നോക്കിയാൽ ഓരോ ഘട്ടങ്ങളായാവും ബഹിരാകാശ നിലയം അന്തരീക്ഷത്തിൽ തകരുക. സൗരോർജ പാനലുകൾ, റേഡിയേറ്ററുകൾ ആദ്യം തന്നെ വേർപെടുത്തും. രണ്ടാം ഘട്ടത്തിൽ നിലയത്തിന്റെ നട്ടെല്ലെന്നറിയപ്പെടുന്ന ട്രസ്സിൽ നിന്നും വിവിധ മൊഡ്യൂളുകൾ വേർപെടുത്തും. ക്രമേണ ഇവയുടെ പ്രധാന ഭാഗങ്ങൾ കത്തിയമരും. വലിയ ഭാഗങ്ങൾ നശിക്കാതെ സമുദ്രത്തിൽ പതിക്കും. ഈ അവശിഷ്ടങ്ങൾ പസഫിക് സമുദ്രത്തിൽ പോയിന്റ് നെമോ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് വന്നു വീഴുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കരയിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സമുദ്രഭാഗം ബഹിരാകാശ ശ്മശാനമെന്നാണ് അറിയപ്പെടുന്നത്. പ്രവർത്തനരഹിതമായ ഉപഗ്രഹങ്ങളും മറ്റ് മനുഷ്യനിർമ്മിത ബഹിരാകാശ അവശിഷ്ടങ്ങളും വന്ന് പതിക്കാറുള്ളത് ഇവിടെയാണ്. മാത്രവുമല്ല, ഈ മേഖലയിൽ ചരക്കു നീക്കം ഉൾപ്പെടെയുള്ള മനുഷ്യന്റെ ഇടപെടൽ ഒട്ടുമില്ലാത്ത ഇടം തന്നെയാണ്.
ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്നറിയണ്ടേ? പ്രവർത്തനം അവസാനിപ്പിക്കുന്ന ബഹിരാകാശ നിലയത്തെ ഉപേക്ഷിക്കാൻ പല വഴികൾ NASA പരിഗണിച്ചിരുന്നു. എന്നാൽ നിലയത്തെ സുരക്ഷിതമായി തന്നെ ഭൗമ അന്തരീക്ഷത്തിൽ എത്തിച്ച് തകർത്തു കളയാനാണ് തീരുമാനിച്ചത്. ബഹിരാകാശത്തെ ഉപഗ്രഹങ്ങൾക്കും ഭാവി ദൗത്യങ്ങൾക്കും ഭീഷണി ആകാതിരിക്കാൻ ഈ മാർഗം ഉചിതം തന്നെയാണ്. ഇപ്പോൾ ഉപയോഗത്തിനുള്ള പല ഉപഗ്രഹങ്ങളും നിശ്ചിത കാലം കഴിഞ്ഞാൽ ഭൗമാന്തരീക്ഷത്തിൽ എത്തിച്ച് തകർത്തു കളയാനുള്ള സംവിധാനങ്ങളോട് കൂടിയതാണിത്. സമുദ്രത്തിലെ ആളില്ലാ മേഖലയിൽ സുരക്ഷിതമായി ഇറക്കാനാകും വിധം നിലയത്തെ ഭ്രമണപഥത്തിൽ നിന്ന് ഭൂമിയുടെ ആകർഷണ പരിധിയിലേക്ക് എത്തിക്കുകയാണ് SpaceX നിർമ്മിക്കുന്ന പേടകത്തിന്റെ പ്രധാന ലക്ഷ്യം. അങ്ങനെ ഇരുപത്തിനാല് വർഷമായി പ്രവർത്തന സജ്ജമായിരിക്കുന്ന അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനാണ് ഇതോടുകൂടി അരങ്ങൊഴിയുന്നത്.